Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇടവേളക്കുശേഷം വീണ്ടും വേനൽമഴ ശക്തിപ്പെടാൻ സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്നുമുതൽ രണ്ടുമൂന്നു ദിവസം സംസ്ഥാനത്ത് മഴ കുറയുമെങ്കിലും ചൊവ്വാഴ്ച മുതൽ മഴയിൽ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നും നാളെയും ചില ജില്ലകളിലെ മഴസാധ്യത പ്രവചിക്കുന്നുള്ളൂ. ചൊവ്വാഴ്ച മുതൽ വീണ്ടും എല്ലാ ജില്ലയിലും സാധ്യത പ്രവചിക്കുന്നു. നിലവിൽ ബുധനാഴ്ച സംസ്ഥാനത്ത് ശക്തമായ വേനൽമഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ മൂന്ന് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കൻ ജില്ലകളിലാണ് മഴ ശക്തിപ്പെടുക. പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ബുധനാഴ്ച ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് ഒൻപത് ജില്ലയിലാണ് മഴ സാധ്യതയുള്ളത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ഒഴികെയുള്ള ജില്ലകളിലാണ് സാധ്യത. മധ്യ തെക്കൻ ജില്ലകളിൽ നേരിയ മഴയ്ക്കും വടക്കൻ ജില്ലകളിൽ ഇടത്തരം മഴയ്ക്കുവരെയുമാണ് ഇന്ന് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.